ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓ, നല്ല തണുപ്പ് കേട്ടോ. രാവിലെ തന്നെ കളിക്കാൻ പോകാനുള്ള പരിപാടിയാ. എന്താ അവസ്ഥ? ഒരു മാച്ചൊക്കെ വെച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് കളിയൊക്കെ പോയി നമുക്കൊന്ന് വീഡിയോ എടുക്കാം. ഓ, ആരും പുറത്തില്ല, എല്ലാവരും ഉള്ളിലാട്ടോ. അങ്ങനെ കുറേ മൊ മഞ്ഞളുണ്ട്. രാവിലെ തന്നെ കളിക്കുക ഈ തണുപ്പത്തെ. എന്നെ കൂട്ടിയാ പറഞ്ഞത്, അതുകൊണ്ട് ഞാനല്ല കേട്ടോ, മറ്റുള്ളൊക്കെയാണ് മഞ്ഞള്. പിന്നെ അങ്ങനെയൊക്കെയാണ് അവസ്ഥ. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്, നല്ല കാറ്റും ഉണ്ട്. ഊഫ്. അപ്പൊ അങ്ങനെയൊക്കെ കാണുന്ന പറയാം. ഭയങ്കര തണുപ്പ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു ചങ്ങായി ഇവിടെ വണ്ടി ക്യാ ഭായ്, ക്യാ ഠണ്ടി ഠണ്ടി ഠണ്ടി. ए रशीद, क्या हुआ? पानी आ गया, ठंडी है। അപ്പോൾ രാവിലത്തെ കാലാവസ്ഥ കേട്ടോ, ആരും പുറത്തില്ല, നമ്മൾ മാത്രം കളിക്കണ കുറച്ച് ആൾക്കാർ മാത്രം പുറത്തുള്ളൂ. എല്ലാവരും ഉറങ്ങുന്ന ദിവസമാട്ടോ. വെള്ളിയാഴ്ച പറഞ്ഞാൽ പ്രവാസികളെ ഉറങ്ങുന്ന ദിവസമാണ്. അധികം ആളും ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങുള്ളൂ കേട്ടോ. വണ്ടിയൊക്കെ ഹമ്മറ കണ്ടില്ല നിർത്തിയിട്ട്, ഹമ്മറൊക്കെ ഇവിടെ എടുത്തു പോയ വണ്ടി. എന്നാലും ഇതാണ് അറിയില്ല, രാവിലെ തന്നെ പിരിവൊക്കെ ഉണ്ട്, സംശയമുണ്ട്. കാരണം ഗ്രൗണ്ടിൽ എന്താ കസാലയും ടേബിളൊക്കെ കൊടുന്ന് വെച്ചിട്ടോ. കല്യാണത്തിനൊക്കെ നമ്മൾ പിരിവെടുക്കല്ലോ, ഈ പൈസ വാങ്ങലേ, നമ്മൾ കൊടുത്ത പൈസ, അങ്ങനത്തെ ഓരോ സെറ്റപ്പാണ്. ഇവിടെ ഇവിടെ കസാല കൊടുത്തിട്ടുണ്ട്. അതെന്താ മരം വെട്ടിട്ടുണ്ട്? അതൊക്കെ നമ്മള നമ്മളതാ അയ്യ നമ്മൾ വന്നിട്ടാ.
അതോ ആ അവിടുന്ന് വെട്ടിയത്.
നിങ്ങൾ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. റഷീദ നോക്കിയാ തണുപ്പൊന്നും ഉണ്ടാവും. എന്തൊരു തണുപ്പ്.
മനസ്സിലായിട്ടില്ലേ?
इसको ठंडी नहीं है तुमको भाई?
पूरा पूरा बहुत ठंडी नहीं है, जाके
जैकेट है मैडम, जैकेट ले लिया। इसका कितना हुआ? एम्बो रुपया। ये शू
ആ ലൈനാ ഇപ്പൊ ലൈൻ ഏത് ഇതാ?
ഫോർ ലൈൻ ഇതാ. അതെന്താ ലൈന് അതിന്റെ ഇടയിലൊരു ലൈന്?
ആദ്യം സോഫ്റ്റ്വെയർ വലിച്ചിട്ടാ.
ഏ റഷീദൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഏ റഷീദേ, ആത്മാർത്ഥത ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് മുട്ടി ഉണ്ടല്ലോ.
എന്താ തണുപ്പ്, നല്ല തണുപ്പ്. ഇന്നൊരു പ്രത്യേക തണുപ്പ് ഈ ആഴ്ചയിൽ, നല്ല തണുപ്പ്. അതിൻ്റെ ഇടയിൽ കോട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് കളിക്കാനുള്ള പരിപാടി. ഷെബീബൊക്കെ കണ്ടില്ല, തണുത്ത് വിറച്ചിരിക്കുന്നു ചെക്കൻ.
മൂന്നെണ്ണം വേണ്ടേ?
റഷീദ അത് വാങ്ങി എടുക്കണേ. ഇതോടൊക്കെ റഷീദ നല്ല തണുപ്പുണ്ട് കേട്ടോ. കറക്റ്റ് ഞാൻ പറഞ്ഞില്ലേ.
സ്കോർ എങ്ങനെയാടാ?
മറ്റോലൊക്കെ വരാണ്ട്, അതുവരെ ബാറ്റിംഗ് എടുക്ക പോയിനത്തിക്കോട്ടെ.
ബാറ്റ് കേട്ടോ, നമ്മൾ ബാറ്റ് ചെയ്യാം, നമ്മൾ ബാറ്റ് ചെയ്യാം.
ഓല് വരും, ഓല് ഏകാല കമ്പനിയൊക്കെ ഏറൊക്കെ സാധാരണ അങ്ങനെ ഓലെത്തല്ലേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഇല്ലല്ലോ,
എട്ടിന് രണ്ട് ആറിന് ഒന്ന് കളിക്കാം.
എട്ടിന് രണ്ടും ആറിന്റെ ഒന്നും കളിക്കാം.
എട്ടിന് രണ്ട് ആറിന് ഒന്ന്.
ബാറ്റിംഗ് നിങ്ങൾക്ക്
ഞാൻ കളി. എന്തായി സ്കോർ എന്തായി? കിത്തനാവുക. ആളുണ്ട് ആളുണ്ട്, ആള് വരും. വരുന്നില്ലേ? ക്യാച്ച് ഫോർട്ടോ. ബാവുട്ടനൊക്കെ തണുത്ത് വിറച്ചിരിക്കാട്ടോ. ബാവുട്ടന് മാഡം ഒരു കോട്ടൊക്കെ ഓഫർ ചെയ്താണ്. എന്താ സംഗതി? പച്ചന്റെ ബാറ്റിങ് കണ്ടാലോ പെരും കളി. പച്ച ഇവിടെ അങ്ങനെ കളിക്കില്ല. മാച്ച് എന്ന് പറഞ്ഞപ്പോ മച്ചക്കൊക്കെ പിരാന്തളകിണു, പെരും ബാറ്റിങ്. അങ്ങനെയാണ് കഥ. കാസർഗോഡ് എന്നുള്ള നമ്മളെ മുത്തുമണി റഷീദൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇറങ്ങിക്കോ.
കാസർഗോഡ് കാസർഗോഡ് റഷീദാണ് ഇതിന്റെ മെയിൻ ക്യാപ്റ്റൻ. റഷീദാണ് ഓലെ കളിക്കാരൊക്കെ ഓടുന്നത് കേട്ടോ. കാസർഗോഡുള്ള കളിക്കാരൊക്കെ ഇറക്കിയത് റഷീദാണ്. ചെക്കൻ ഇറക്കിന്നല്ലാതെ സിക്സ് ഒന്നും അടിക്കണില്ല.
ഇബ്രാഹിം വരാതെ രക്ഷയില്ല.
അടുത്ത് പ്രതീക്ഷിക്കാം നമുക്ക് സിക്സിലേക്കാണ് റഷീദിന്റെ നോട്ടം. റഷീദൊക്കെ ദ്രാവിഡിന്റെ വെറൈറ്റി കളികളാട്ടോ എടുക്കണേ. സൈഡ് കട്ടിങ് ഒക്കെ ബോള് നോക്കി കളിക്കാം. എന്താ ചെക്കൻ മെയിനായിട്ട് ഇവനാണ് ഈ കളിയൊക്കെ ഉണ്ടാക്കുന്നത്. റഷീദ് കാസർഗോഡ് എന്നുള്ള എൻ്റെ കളിക്കാരും കാര്യങ്ങളൊക്കെ അവൻ ആദ്യം പണിയെടുത്തതിന് ഏരിയ I S M വരെ. അപ്പോൾ അവിടെ നിന്നുള്ള ചെക്കന്മാർ ഇവിടേക്ക് കളിക്കാൻ വന്നത്. ഇതിന് മുമ്പ് നമ്മൾ അവിടെ പോയി കളിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇവിടെ പറ്റി കളിച്ചാലൊക്കെ കണക്കല്ലേ പിന്നെ.
ഇനി പാടല്ലേ
ആരാണോ
ഞാനൊറ്റ ഞാൻ ബാട്ടുണ്ട് ചേർ അല്ല മെയിൻ ഇറങ്ങി.
വെറുതെ എന്തിനാ സാഫിയ?
അടുത്തുള്ള എല്ലാ ജില്ലയിൽ നിന്നുള്ള ആൾക്കാരുണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിൽ നിന്നാണ് കൂടുതൽ, പിന്നെ കാസർഗോഡ് ജില്ല, വയനാട്. വയനാടുള്ള റഫീഖ് ഭയങ്കര ഫോമിലാട്ടോ. ഓൻ Indian ടീമിൽ എടുക്കണം എന്നൊക്കെ ഓൻ പറയുന്നുണ്ട്.
മറ്റേ ബോളായിരിക്കും.
നമുക്ക് നിങ്ങൾ തീരുമാനിക്കണം ഓൻ Indian ടീമിൽ എടുക്കാൻ പറ്റുമോ പറ്റൂലേന്ന്.
എന്നാ മറ്റേ വാരിയെറിയ
ചെക്കൻ ഭയങ്കര ഫോമാണ്, ഓനാണ് ഏറ്റവും കൂടുതൽ റൺ എടുത്തതെന്നൊക്കെ ഞാൻ പറയുന്നത്. എന്താണ് അവസ്ഥ അറിയില്ല. കേരളത്തിൽ നിന്ന് കളിക്കാരെ ദയവായിട്ട് Pakistan ഇൽ പോയി എടുത്തണ്. അതുപോലെ തന്നെ ഇബ്രാഹി വയനാട്ടിൽ പോയി, Thamilnadu പോയി എടുത്തണ്. അങ്ങനെയൊക്കെയാണ് കളികൾ. ചെക്കന്മാരൊക്കെ വമ്പൻ ഫോമിലാണ്. Thamilnadu ടിൽ നിന്ന് വരെ കളിക്കാരിറങ്ങിന്. നിങ്ങൾ കാര്യങ്ങൾ പ്രത്യേകം ഗൗനിക്കണം. കാരണം Thamilnadu ടിൽ നിന്ന് വരെ കളിക്കാരിറക്കി. നമ്മൾ ബാലാജിയൊക്കെ Thamilnadu ടിൽ നിന്ന് വന്ന കളിക്കാരനാണ്. അപ്പം സാദിഖൊക്കെ കളി കഴിഞ്ഞ് ക്ഷീണിച്ച് വിക്കറ്റായി വരുന്നുണ്ട്. സാദിഖൊക്കെ നിലമ്പൂരിൽ ഇതിഹാസം തീർത്തിട്ടാട്ടോ പിന്നെ മദീനത്ത് പോയി അവിടെ ഇതിഹാസം തീർത്ത്, അവിടെ ഇതിഹാസം തീർത്തിട്ട് പിന്നെ ജിദ്ദക്കും വേണ്ടിയിട്ട് ജിദ്ദക്കും വേണ്ടിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ടാണ് ജിദ്ദക്ക് വന്നത്. പ്രത്യേകം ഓനൊക്കെ ഇറക്കിയതാണ്. മദീനത്തുനിന്ന് ഓനെ കളിക്കാൻ പോയിട്ട് ഗഫീലിന് പണിക്ക് കിട്ടണില്ല. അങ്ങനെ ലാസ്റ്റ് ഗഫീൽ പറഞ്ഞു ഇജ്ജ് സ്ഥിരമായിട്ട് കളിച്ചു പറഞ്ഞ് ഓനെ നാട്ടിക്ക് പറഞ്ഞയച്ചു. അവിടുന്ന് വീണ്ടും ജിദ്ദയിലേക്ക് എത്തി. ഇവിടെയും തന്നെ അവസ്ഥ. ചെക്കൻ പണിയെടുക്കണില്ല. ഗഫീലിനോട് ശമ്പളം നിങ്ങൾ തരുന്നതിനും കുഴപ്പമില്ല, ഞാൻ പണിയെടുക്കൂല എന്നാ പറഞ്ഞത്. മാസമാകുമ്പോൾ എനിക്ക് ശമ്പളം തരേണ്ടി വരും, പക്ഷേ പണി ഞാൻ എടുക്കൂല, അതിന് വേണമെങ്കിൽ നിർത്തിയാൽ മതി എന്നാ ഓൻ പറഞ്ഞത്. നിസാർ പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് കളിച്ചാൽ വിളിച്ചാലും മോ ഓക്കെ. കാരണം കാരണം കളിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. പണി വേണമെങ്കിൽ അതിൻ്റെ ഇടയിൽ സമയം ഉണ്ടെങ്കിൽ എടുക്കുക എന്നുള്ള ലെവലിലാണ് ഓൻ ജിദ്ദയിലൂടെ നിൽക്കണത്. ഇവിടെ നിരവധി ഗ്രൗണ്ടുകളും സ്റ്റേഡിയവും ഉണ്ടാക്കിയ വ്യക്തിയാണ് നിസാർ. ഇവിടെ തന്നെ jeddah അബൂഹൂർ ഭാഗത്ത് തന്നെ മൂന്നോ നാലോ സ്റ്റേഡിയം ഉണ്ടാക്കി.
കഥ പറയിച്ച് കാര്യം പറയും, ഉറക്കം പറയും, എന്നാലേ കേക്കുള്ളൂ. കൊല്ലാനാണോ ഇതിനാ വീഡിയോ എടുത്തതെന്ന് അറിയില്ല. ഓന് മറ്റേ ജബൂറാന്നൊക്കെ ചോദിച്ചിട്ട് റൂമൊക്കെ പൊക്കാനാണോ റഫീഖിനെ പൊക്കാ, റഫീഖിനോട് പ്രശ്നമൊന്നുമില്ല. ആരാണ്ട ഗ്രൗണ്ടിൽ കളിച്ചിട്ട്.
നമ്മളിവിടെ ഒന്നും വാങ്ങിയിട്ടില്ല.
വേണ്ട വേണ്ട വേണ്ട, വെറുതെ റണ്ണൗട്ട് വേണ്ടേ നമ്മള്, ഒരു കാര്യമില്ല.
സിംഗിൾ എടുത്താൽ മതി, വെറുതെ എന്തൊക്കെ പോയി. ഞാനും റഫീഖും കുറെ വാങ്ങി.
കളിയെങ്കിലും ജയിച്ചു.
കുറച്ച് ചേഞ്ച് ഇങ്ങോട്ട്.
വേണ്ടല്ലേ.
ഞാൻ കുറേ അമ്പയർ നിന്ന് അവസാനം എന്താ വെച്ചാൽ എന്നെ ഇവിടുന്ന് അവിടുന്ന് തട്ടിയോലെ.
ഉണ്ട് ഉണ്ട്.
ഞാൻ ഓല് സിക്സ് അടിച്ച വിക്കറ്റ് എന്നൊക്കെ വിളിച്ച് കൈ ഇങ്ങനെ പൊക്കിയപ്പോൾ ഒരു കയ്യാണ് പൊക്കി ഒരു വിക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടേ ഇജ്ജ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു.
ഫോർട്ടി എയ്റ്റ്. വെല്ല പറ, വെല്ല പറ.
അഞ്ച് ഓവറല്ലടാ.
എന്തൊക്കെയാ ഓല് പറയുന്നത്. ഇന്നെ കളി കയ്യോളം ഞാൻ നിൽക്കാന്ന് പറഞ്ഞിട്ട് പോലെ സമ്മതിക്കണ്ടേ, സമ്മതിക്കണില്ല. ഞാൻ എന്താ ഓലൊക്കെ കഥ, നമ്മളൊരു അമ്പയർ നിൽക്കാൻ വരെ സമ്മതിക്കണില്ല. എന്താ ആൾക്കാരെ അവരൊക്കെ.
ഓ പറയാ ഇതെന്താ മരിച്ചു കൊടുത്ത് എന്താ പറയാ ഉണ്ടാക്കാൻ വന്നവര് പറഞ്ഞു പറഞ്ഞിട്ടില്ല. ഞമ്മളൊരു
അപ്പോൾ അവസാനം അഞ്ചോ ആറോ റണ്ണ് ആവശ്യമുള്ളൂ. Pakistan ഒക്കെ ഭയങ്കര ഫോമിലാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് like, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിയാളി. നമ്മൾ Pakistan ഇനെ കറക്കിന്, അതുകൊണ്ട് പ്രത്യേകം നിങ്ങളൊരു ലൈക്കൊക്കെ അടിക്കണം.
കഥ പറ, കഥ പറ. ഇത് ഇതെങ്കിലും ഇതെങ്കിലും ജയിച്ച് ഓ ഓല് നമ്മളെ വീഡിയോ ഒന്നും കാണില്ല. നമ്മളെല്ലാ കളിയും ജയിച്ചാറ്
അമ്പത്തിനാല് ഫിഫ്റ്റി ഫോർ.
കേട്ടോ. ഓല് നമ്മളെ വീഡിയോ ഒന്നും കാണില്ല. നമ്മളെല്ലാ കളിയും ജയിച്ചു പറഞ്ഞ വീഡിയോ ഇടും.
മറ്റേ നമ്മളെല്ലാരും
നമ്മൾ കാസർഗോഡ് നിന്നുള്ള റഷീദാണ് മെയിൻ ക്യാപ്റ്റനായിട്ട് കളികൾ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. ഓൻ്റെ കയ്യിലാണ് ബുക്ക്, പേന കാര്യങ്ങൾ, സ്കോറ് കാര്യങ്ങളൊക്കെ ഓനാണ് ഇതിന്. അപ്പോൾ ഓനെ നമ്മളെ സ്ഥാനം കൊടുത്ത്, കാരണം ഓനാണ് കളിക്കാരെ കൊണ്ട് കൊടുന്നതും കാര്യങ്ങളൊക്കെ.
ഫ്രൂട്ടിയോ? ആ, അലകി പണിയെടുക്കുന്ന ആൾക്കാരല്ലേ.
അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും like, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ആരും മറക്കരുത്. അപ്പോൾ ഇവിടെ കിവി കാര്യങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ട് ഇവർ.
വെല്ലച്ചനായി ഒരു പൊട്ട കേവി.
കാസർഗോഡുള്ള Team, I S ആമിറിൽ നിന്ന് വരുന്ന ടീമാണ് കേട്ടോ. നമ്മൾ മാച്ച് ഇവിടെ ഹബൂറിലാണ്. ഇതിനു മുമ്പ് നമ്മൾ I S Aamir പോയി കളിച്ചിരുന്നു. അപ്പോൾ പ്രത്യേകം like അടിക്കാൻ ആരും മറക്കരുത്.